في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൻ നബ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ യതസാഅലൂൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന സൂറ. അൽഹംദുലില്ലാഹ്, പതിനൊന്ന് ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പന്ത്രണ്ടാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഖുർആനിന്റെ ആയത്തുകൾ ഓതുന്ന സമയത്ത് തജ്വീദ് സഹിതം ഓതണമെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് ഓതുന്ന സമയത്ത് പരിഗണിക്കുന്നുണ്ടാകും എന്ന് മനസ്സിലാക്കുകയാണ്. ഈ ആയത്തിലൊക്കെ ഒന്ന് സാന്ദർഭികമായ ഒരു കാര്യം പറയുകയാണ്. വബനൈന ഫൗഖകും സബ്അൻ ശിദാദ. സബ്അൻ ഷി അങ്ങനെയാണ് പറയേണ്ടത്. തൻവീനിന് ശേഷം വന്ന അക്ഷരം ഷീനാണ് അല്ലേ? ഇവിടെ ഇഖ്ഫ ആണ് ഹുക്മ വരുന്നത്. ഇഖ്ഫ എന്ന് പറഞ്ഞാൽ മറച്ച് മണിച്ച് ഉച്ചരിക്കുക. സബ് അൻ ഷി, സബ് അൻ ഷി, അനൂന് തൻവീന് ശരിക്കും അവിടെ വെളിവാവാൻ പാടില്ല. സബ് അൻ ഷിദാദ വബനൈനാ ഫൗഖകും സബ്അൻ ഷിദാദ. അതുപോലെ തന്നെ ഫൗഖക്കും എന്ന് പറഞ്ഞ മീം ശരിക്ക് ചുണ്ട് കൂട്ടി പറഞ്ഞതിന് ശേഷമാണ് ശേഷമുള്ള സീൻ പറയേണ്ടത്. മീം ശരിക്ക് ചുണ്ട് കൂട്ടി പറയുക. വബനൈനാ ഫൗഖകും സബ്അൻ ഷിദാദ. ഏതായാലോട്ടെ, പന്ത്രണ്ടാമത്തെ ആയത്താണ് ഇത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? വബനൈന, നമ്മൾ ഉണ്ടാക്കുകയും ചെയ്തില്ലേ, നമ്മൾ സ്ഥാപിക്കുകയും ചെയ്തില്ലേ, ഫൗഖക്കും നിങ്ങളുടെ മീതെ, നിങ്ങളുടെ മേലെ നമ്മൾ ഉണ്ടാക്കുകയും ചെയ്തില്ലേ. എന്തുണ്ടാക്കുകയും ചെയ്തില്ലേ? സബ്അൻ ഷിദാദൻ, ബലിഷ്ഠങ്ങളായ ഏഴെണ്ണം ഉണ്ടാക്കിയില്ലേ. ഏഴെണ്ണം എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശം എന്താണ്? ഏഴ് ആകാശങ്ങൾ ഉണ്ടാക്കിയില്ലേ. വബനൈനാ ഫൗഖകും സബ്അൻ ഷിദാദ, സബ്അൻ ഷിദാദ, നിങ്ങളുടെ മീതെ ബലിഷ്ഠങ്ങളായ ബലമുള്ള ഏഴ് ആകാശങ്ങൾ നാം സ്ഥാപിച്ചു തരികയും ചെയ്തില്ലേ? ഏഴ് ആകാശങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തില്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു പത്ത് ദൃഷ്ടാന്തങ്ങളാണ് ഈ സൂറയിൽ അള്ളാഹു തആല പറയുന്നത്. അതിൽ ആറെണ്ണം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏഴാമത്തതാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതാണ് വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദ. എന്താണ് ഏഴാമത്തെ ദൃഷ്ടാന്തം? ആകാശങ്ങൾ നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നില്ലേ എന്നത്. ഭൂമിയിലെ എത്രയോ കാര്യങ്ങൾക്ക് അനുപേക്ഷണീയമായ നിരവധി പ്രകൃതി ബന്ധങ്ങൾ സ്ഥിതി ചെയ്യുന്ന മഹത്തായ വലിയ ഉറപ്പുള്ള ആകാശലോകങ്ങളെ ഭൂമിക്ക് മീതെ അള്ളാഹു തആല സ്ഥാപിച്ചു വെച്ചു. ഭൂമിയിലെ പല സംഗതികൾക്കും അത്യന്താപേക്ഷിതമാണ് ആകാശങ്ങൾ. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ഏഴ് ആകാശങ്ങളെ ഭൂമിക്ക് മീതെ അള്ളാഹു തആല സംവിധാനിച്ചു തന്നില്ലേ? ഇത് സൂറത്തുൽ ഗാശിയ പഠിച്ചപ്പോൾ നമ്മൾ വിശദമായി പഠിച്ചിട്ടുണ്ട് അല്ലേ? സൂറത്തുൽ ഗാശിയ പഠിച്ചപ്പോൾ ആകാശത്തിലേക്ക് അവർ നോക്കുന്നില്ലേ, വഇല സമാഇ കൈഫ റുഫിഅത് എന്ന ആയത്ത് പഠിച്ചപ്പോൾ വളരെ വിശദമായി എന്താണ് ആകാശമെന്നും അത് കണ്ടെത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നും ഒക്കെ നമ്മൾ വളരെ വിശദമായി പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ആവർത്തനം ഇല്ലാതിരിക്കാൻ വേണ്ടി ആ ഭാഗം ഞാനത് ഒഴിവാക്കുകയാണ്. വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഇവിടെ നിന്ന് ഓർമ്മിപ്പിച്ചു പോവുക മാത്രമാണ് ചെയ്യുന്നത്. ആകാശത്തെ നിങ്ങൾക്കൊരു മേൽത്തട്ടാക്കി തന്നു എന്നതാണ് മറ്റൊരു അനുഗ്രഹമായി അള്ളാഹു തആല ഇവിടെ എണ്ണി പറയുന്നത്. വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദ, നല്ല കട്ടിയും കനവുമുള്ള ഭാരമുള്ള ഉറപ്പുള്ള ബലമുള്ള ഏഴ് ആകാശങ്ങൾ. അവിടെ നിന്നൊക്കെ എന്താ നമുക്ക് മനസ്സിലാക്കേണ്ടത്? നിങ്ങളുടെ മേലെ വീഴാതെ നിങ്ങളെ പേടിപ്പെടുത്താതെ നല്ല ഉറപ്പിൽ നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങളുടെ തലയുടെ മേലത് വീഴുമോ എന്ന് നിങ്ങൾ പേടിക്കേണ്ടതില്ല. നമ്മളതിനെ ഉറപ്പുള്ള കെട്ടുകളാക്കി വെച്ചിരിക്കുകയാണ്. വസ്സമാ ബിനാ എന്ന് മറ്റൊരു സൂറത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. ആകാശത്തെ കെട്ടാക്കി വെച്ചു, നല്ല ഉറപ്പുള്ള ബിൽഡിംഗ് പോലെയാക്കി വെച്ചു. വജഅൽന സമാ, അതിന്റെ അർത്ഥം എന്താ? വജഅൽന സമാ സഖ്ഫൻ മഹ്ഫൂളൻ വഹും അൻ ആയാതിഹാ മുഅ്രിദൂൻ. മറ്റൊരു ആയത്തിൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, വജഅൽന സമാ സഖ്ഫൻ മഹ്ഫൂളൻ, സംരക്ഷിക്കപ്പെട്ട ഒരു മേൽക്കൂരയാക്കി അല്ലാഹു തആല ആകാശത്തെ സംവിധാനിച്ചു. സഖ്ഫൻ മഹ്ഫൂളൻ, സഖ്ഫ് എന്ന് പറഞ്ഞാൽ മേൽക്കൂര, മേൽത്തട്ട് എന്നൊക്കെ പറയാം. മഹ്ഫൂളൻ സംരക്ഷിക്കപ്പെട്ട. അപ്പോൾ ആകാശം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുബ്ബ പോലെ അല്ലെ, ഒരു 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 എന്താണ് പറയാ, ഒരു കുബ്ബ, ഒരു മകുടം പോലെ നമ്മുടെ തലക്കുമുകളിൽ അള്ളാഹു താല ഉറപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഭൂമിയിൽ നിന്ന് എത്രയോ ദൂരെയാണ് അതുള്ളത്. എന്നിട്ടും ഒരു വീടിന്റെ മേൽത്തട്ട് പോലെ അത് നോക്കിക്കാണാനും അതിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും വഴി അറിയാനും ചിന്തിക്കാനുമൊക്കെയായി വിവിധങ്ങളായ നിരവധി വിളക്കുകൾ, നക്ഷത്രങ്ങളുള്ള ആകാശം. അങ്ങനെയാണ് നക്ഷത്രങ്ങൾ അള്ളാഹു തആല നമുക്ക് കാണുന്ന രൂപത്തിൽ അത് സംവിധാനിച്ചു. വലഖദ് സയ്യന്ന സമാഅ ബിമസാബീഹ, അല്ലേ? അടുത്തുള്ള ആകാശത്തെ നക്ഷത്രങ്ങൾ വെച്ച് അലങ്കരിച്ച് തന്നു. എന്തിനാണത്? ഒന്ന് നമുക്ക് നോക്കിക്കണ്ണും ഒരു റാഹത്തും സന്തോഷവും ഉണ്ടാവാൻ. ഒരുപാട് ദൂരെയാണ് നക്ഷത്രങ്ങൾ, മാത്രമല്ല ഭീമാകാരങ്ങളായ നക്ഷത്രങ്ങളാണ് അവ, വലിയ വലിപ്പമുള്ളവയാണ്. പക്ഷേ അത്രയും അകലെ കൊണ്ടുപോയി വെച്ച് സംവിധാനിച്ചതുകൊണ്ട് നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിന് അത് റാഹത്തായി, സൗന്ദര്യമുള്ളതായി. മാനത്തെ അമ്പിളി എന്നൊക്കെ നമ്മൾ പറയും. എവിടെ എത്ര ദൂരത്താണ് ചന്ദ്രനും ആകാശമൊക്കെ, എത്ര ദൂരമാണ് ചന്ദ്രനും ആകാശവും തമ്മിലുള്ളത്? നമ്മൾ പറയും മാനത്താണ് അമ്പിളി എന്ന്, അല്ലെങ്കിൽ ആകാശത്താണ് അമ്പിളി ഉള്ളത് എന്ന്. അല്ല, അത് നമ്മൾ നമ്മളങ്ങനെ അനുഭവപ്പെടുകയാണ് നമുക്ക്. അത് ചന്ദ്രനും പിന്നെ ആകാശവും ഒരുപാട് ദൂരമുണ്ട് എന്നാണ്. സത്യത്തിൽ ആകാശത്തിലേറെ ചന്ദ്രൻ അടുപ്പമുള്ളത് ഭൂമിയോടാണ്. ഭൂമിയുടെ അടുത്താണ് ചന്ദ്രൻ ഏറ്റവും കൂടുതൽ അടുത്തുള്ളത്, അതിലേറെ ദൂരത്താണ് ആകാശമുള്ളത്, അല്ലേ? നമ്മൾ ചന്ദ്രന്റെ അപ്പുറവും നമുക്ക് കയറിപ്പോകാൻ പറ്റുന്നുണ്ടല്ലോ, എവിടെയെങ്കിലും തട്ടി നിൽക്കുന്നില്ല. ഒരാൾ ചന്ദ്രന്റെ അപ്പുറവും കയറിപ്പോകാൻ ശ്രമിച്ചാൽ അപ്പുറത്തേക്കും പോകാം എന്ന് പറഞ്ഞാൽ അതിനപ്പുറവും ആകാശമുണ്ട്, അതിനപ്പുറവും ഒരുപാട് സ്പേസ് ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ മാനത്ത് അമ്പിളി എന്നൊക്കെ പറയുന്നത് വെറും ആലങ്കാരിക പ്രയോഗമാണ് എന്ന് ചുരുക്കം. അത് മാനത്തല്ല ഉള്ളത്, നമുക്കങ്ങനെ അനുഭവപ്പെടുക മാത്രമാണ്. അതിലപ്പുറം ഒരുപാട് ദൂരെയാണ് ആകാശമുള്ളത്, ആകാശങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ശക്തമായ ഏഴ് ആകാശങ്ങൾ വേറെ തന്നെയുണ്ട് എന്ന് ചുരുക്കം. ഇപ്പൊ നമ്മൾ ഇതുപോലെ വിശ്വസിക്കുക. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണല്ലോ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, ഗൈബ് കൊണ്ട് വിശ്വസിക്കുക, എന്നാൽ മറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുക. നമുക്ക് അള്ളാഹും പറഞ്ഞ അള്ളാഹും റസൂലും പറഞ്ഞാൽ മതി. കണ്ട കാര്യം വിശ്വസിക്കാൻ എല്ലാവർക്കും പറ്റൂലേ? അതല്ലല്ലോ മുഅ്മിനായ മനുഷ്യന് വേണ്ടത്, കാണാത്തത് വിശ്വസിക്കണം എന്നാണ്. ആകാശങ്ങൾ എന്ന് പറഞ്ഞത്, ഏഴ് ആകാശങ്ങൾ എന്ന് പറഞ്ഞത് ഗോളങ്ങൾക്കിടയിലുള്ള വിടവല്ല, ശരിക്ക് കെട്ട് തന്നെയാണ്, ഉറപ്പുള്ള കെട്ടുകൾ. പിന്നെ വേറെ ചില ആളുകൾ പറയുന്നത് മൊത്തം പ്രപഞ്ചമാണോ ഏഴാകാശങ്ങൾ? അതുമല്ല. ആയത്തുകൾ പരിശോധിച്ചാൽ അത് കൃത്യമായി മനസ്സിലാക്കാമെന്നാണ്. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅൻ, സൂറത്തുൽ ബഖറയിൽ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്. സൂറത്ത് ഗാഫിറിൽ അറുപത്തിനാലാമത്തെ ആയത്തിൽ അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറൻ വസ്സമാഅ ബിനാഅൻ. സൂറത്ത് ഖാഫിൽ ആറാമത്തെ ആയത്തിൽ അഫലം യൻദുറു ഇല സ്സമാഇ ഫൗഖഹും കൈഫ ബനൈനാഹ വസയ്യന്നാഹ വമാ ലഹാ മിൻ ഫുറൂജ്. വിടവുകളില്ലാതെ ഏഴ് ആകാശങ്ങൾ അല്ലാഹു തആല സൃഷ്ടിച്ചു, കെട്ടുകളാക്കി സൃഷ്ടിച്ചു, ആകാശത്തെ നമ്മൾ ഉണ്ടാക്കി. ഇങ്ങനെയൊക്കെയാണ് ആകാശങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു തആല പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ നിന്നൊക്കെ മനസ്സിലാക്കുക എന്ത്, ഇത് വെറും വിടവുകളല്ല, അതിൽ മൊത്തം പ്രപഞ്ചമല്ല, കെട്ടുകൾ തന്നെയാണ് ആകാശങ്ങൾ. മാത്രമല്ല ആകാശങ്ങൾക്ക് വാതിലുകളുണ്ട് എന്ന് ഹദീസുകളിൽ കാണാം. മേറാജ് വിവരണത്തിന്റെ ആ ഹദീസിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, വാതിലുകളുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നല്ല കെട്ടുകളുള്ള ഉറപ്പുള്ള സംഗതി തന്നെയാണ്. അതിലേക്ക് കയറിപ്പോകാൻ വാതിലുകളുണ്ട്, അതിന് കാവൽക്കാരുണ്ട്, അവരത് തുറന്നു കൊടുക്കണം, അപ്പോഴേ കയറി പോകാൻ പറ്റുകയുള്ളൂ, അല്ലേ? ഇതും നമ്മൾ സൂറത്തുൽ ഗാഷിയ പഠിച്ചപ്പോൾ വിശദമായി പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ ആകാശങ്ങൾ, ഏഴ് ആകാശങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് നിങ്ങളുടെ മുകളിൽ ഒരു തട്ട് പോലെ ആക്കി തന്നില്ലേ എന്ന് അല്ലാഹു തആല പറഞ്ഞു. അതൊരു ദൃഷ്ടാന്തമായി നമ്മോട് ചിന്തിക്കാൻ പറയുക. ഏഴ് ആകാശങ്ങൾ എന്ന് ഏഴ് പ്രാവശ്യമാണ് പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് വന്നത് എന്ന് നമ്മൾ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏഴ് തവണയാണ് അസ്സമാവാത്തു സബ്അ, ഏഴ് ആകാശങ്ങൾ എന്ന പ്രയോഗം ഖുർആനിൽ വന്നത്. സൂറത്തുൽ ബഖറയിലെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത്, സൂറത്തുൽ ഇസ്രായിലെ നാൽപ്പത്തി നാലാമത്തെ ആയത്ത്, സൂറത്തുൽ മുഅ്മിനൂനയിലെ എൺപത്തി ആറാമത്തെ ആയത്ത്, സൂറത്ത് ഫുസ്സിലത്തിലെ പന്ത്രണ്ടാമത്തെ ആയത്ത്, സൂറത്ത് ത്വലാഖിലെ പന്ത്രണ്ടാമത്തെ ആയത്ത്, സൂറത്തുൽ മുൽക്കിലെ മൂന്നാമത്തെ ആയത്ത്, സൂറത്തു നൂഹിലെ പതിനഞ്ചാമത്തെ ആയത്ത്. ഈ ആയത്തുകളിലൊക്കെ, ഈ ഏഴ് ആയത്തുകളിലും അസ്സമാവാത്തു സബ്ഉ എന്ന് ആവർത്തിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. ഇത് ഏഴ് തവണയാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് എന്നാണ് ഏഴ് ആകാശങ്ങൾ സൂചിപ്പിക്കാൻ. സുബ്ഹാനല്ലാഹ്. ഓരോ ആകാശത്തിൻ്റെയും ഇടയിൽ അഞ്ഞൂറ് വർഷത്തെ വഴിദൂരമുണ്ട് എന്ന് ഹദീസുകൾ ഹദീസിലുണ്ട്. സയൻസ് കണക്കാക്കുന്നതിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഖംസുമിഅത്തി ആമിൻ, ഓരോ ആകാശത്തിൻ്റെയും ഇടയിൽ. സുബ്ഹാനല്ലാഹ്. ഏഴ് ആകാശങ്ങളെയും അല്ലാഹു തആല ഉയർത്തി നിർത്തിയിരിക്കുകയാണ് നമ്മുടെ തലക്ക് മുകളിൽ, നമ്മുടെ തലയിൽ വീഴാതെ, ഭൂമിയുടെ മുകളിൽ ഇത് വീഴാതെ, നമ്മൾ കാണുന്ന തൂണുകളില്ലാതെ. അല്ലാഹുല്ലദീ റഫഅ അസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ, സൂറത്തുർ റഅദിലെ രണ്ടാമത്തെ ആയത്ത് അല്ലേ? തൂണുകളില്ലാതെ ആകാശത്ത് ഉയർത്തി നിർത്തി. ഒന്നുകിൽ തൂണുകളുണ്ട്, നമ്മൾ കാണുന്നില്ല. രണ്ട് രൂപത്തിൽ മുഫസ്സിരിങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. തൂണുകളുണ്ട്, പക്ഷെ നമ്മൾ കാണുന്നില്ല. മറ്റു ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് തൂണുകളേ ഇല്ല, അള്ളാഹു തആല അത് അങ്ങനെ പൊക്കി നിർത്തുകയിരിക്കുകയാണ് അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട്. രണ്ട് രൂപത്തിലും അതിന് തഫ്സീറുണ്ട് എന്ന് ചുരുക്കം. അപ്പൊ ഏതായാലും ഉയർത്തി നിർത്തിയിട്ടുണ്ട് അള്ളാഹു തആല നമ്മുടെ മുകളിൽ. നിങ്ങൾക്കൊരു മേൽക്കൂര പോലെ, മേൽത്തട്ട് പോലെ അത് ആക്കി തന്നില്ലേ എന്ന് ചുരുക്കം. ഗ്രാവിറ്റി അതല്ലെങ്കിൽ ആകർഷണ ബലം, ഇതൊക്കെയാണ് അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിൽ ഗ്രഹങ്ങളെ അതല്ലെങ്കിൽ ഗോളങ്ങളെ പരസ്പരം കൂട്ടിമുട്ടാതെ പിടിച്ചു നിർത്തുന്നത് എന്നൊക്കെ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും അത് എത്രമാത്രം ശരിയാണ് എന്നത് നമ്മൾ സയൻസിന്റെ നിഗമനങ്ങളാണത്. ഇത് അള്ളാഹു താലാന്റെ ഖുദ്റത്ത്, റബ്ബിന്റെ കഴിവ് കൊണ്ടാണ് അതൊക്കെ തട്ടിമുട്ടാതെ കൃത്യമായ ഓർബിറ്റുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആകാശവും താഴെ വീഴാതെ അള്ളാഹു താല അതിനെ താങ്ങി ഉയർത്തി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ വളരെ കൃത്യതയാണ് എന്നർത്ഥം. ഭൂമിക്ക് മുകളിൽ അതല്ലെങ്കിൽ മറ്റു ഗോളങ്ങൾക്ക് മുകളിൽ അല്ലെങ്കിൽ മറ്റു നക്ഷത്ര സമൂഹങ്ങൾക്ക് മുകളിൽ ഒന്നും വീഴാതെ കൃത്യമായി പൊക്കി നിർത്തപ്പെട്ടിരിക്കുന്ന ആകാശങ്ങൾ. അതാണ് അള്ളാഹു തആല ഒരു ഏഴാമത്തെ ദൃഷ്ടാന്തമായി നമ്മളോട് ചിന്തിക്കാൻ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്ത്, പതിമൂന്നാമത്തെ ആയത്ത്, അതല്ലെങ്കിൽ എട്ടാമത്തെ ദൃഷ്ടാന്തം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.